ശ്യാമ, ചില മനുഷ്യരുടെ കൂട്ടുകെട്ട് ചില ആളുകളുമായി ചേർന്ന് കഴിയുമ്പോൾ അതുവരെ നന്നായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നന്നാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വീണ്ടും വഷളായി തുടങ്ങുന്നു എന്നാണ് സായി കൃഷ്ണ പറയുന്നത്. OG Sunil, OG സുനിലിനൊപ്പം ഷൈൻ ടോം ചാക്കോ ചേർന്നിരിക്കുന്നു. പഴയതിനേക്കാൾ അവസ്ഥ മോശമാണ്. ഈ ഷൈൻ ടോം ചാക്കോയോടൊപ്പം നിൽക്കുന്ന പല ആളുകളും ഷൈൻ ടോം ചാക്കോയെ വിട്ടുപോയിരിക്കുന്നു. OG സുനിലിനെ നമുക്കറിയാമല്ലോ. OG Sunil social മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ, ജീവിതം ആഘോഷിക്കുന്ന ഒരു മനുഷ്യനാണ് OG Sunil. വ്യവസായിയാണ്, സിനിമാ പ്രൊഡ്യൂസറാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ജീവിതത്തെ സന്തോഷകരമായി ഓരോ നിമിഷവും മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മനുഷ്യൻ. അതിനപ്പുറം ചില ആരോപണങ്ങളൊക്കെ OG സുനിലിനെതിരെ വരുന്നു. OG Sunil കേസിന് പോകുന്നു. പക്ഷേ ആരോപണങ്ങളിൽ ഉറച്ച് ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ നിൽക്കുന്നു. എന്താണ് പുതിയ അപ്ഡേഷൻ?
ഈ OGയെ സംബന്ധിച്ചിടത്തോളം OG ഈ ചുറ്റും ഒരുപാട് നിഗൂഢതകൾ നിറഞ്ഞ ഒരാളാണെന്നാണ് കൊച്ചിയിലെ പല ഗ്യാങ്സ്റ്ററുകളും പറയുന്നത്. OG എന്ന് പറയുന്നത് ഒറിജിനൽ ഗ്യാങ്സ്റ്റർ എന്ന രീതിയിലാണ് വിലയിരുത്തപ്പെടുന്നത് കൊച്ചിയിലെ ഗുണ്ടാസംഘങ്ങളൊക്കെ. ഈ വർഷങ്ങൾക്ക് മുമ്പ് ഈ മരടനീഷും ഭായ് നസീറും തമ്മിൽ തമ്മിൽ തല്ലിയിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇവർ തമ്മിൽ വലിയ പ്രശ്നങ്ങളായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ഇയാളുടെ കൂടെ ആയിരുന്നു ആരാ, ഈ ഭായ് നസീറിന്റെ കൂടെ ഉള്ള ഒരാളാണ് ഈ മരട് അനീഷ്. കൊച്ചി ഭരിച്ചിരുന്നത് ഭായ് നസീറാണ്. ഭായ് നസീറിന്റെ കൂട്ടത്തിലേക്ക് ഗ്യാങ്ങിലേക്ക് വന്ന ഒരാളാണ് ഈ മരട് അനീഷ്. അനീഷിന് നന്നായി തോക്ക് ഉപയോഗിക്കാൻ അറിയാവുന്നത് കൊണ്ട് പിന്നീട് അങ്ങോട്ട് അനീഷിന്റെ വളർച്ചയായിരുന്നു. പിന്നീട് ഇവർ തമ്മിൽ ഏറ്റുമുട്ടി തുടങ്ങി. ഇവർ തമ്മിൽ ഏറ്റുമുട്ടിയതിന്റെ പരിണിത ഫലമാണ് ഏറ്റവും അവസാനം ഈ കേരളം കണ്ട് ഞെട്ടിയത്. കോടതിയിൽ പോലും രണ്ട് ഗ്യാങ്സ്റ്ററുകളുടെ ടീമുകൾ തമ്മിൽ കോടതിയിൽ, എറണാകുളം ജില്ലാ കോടതിയിൽ ഇവർ തമ്മിൽ തല്ലി. പിന്നീട് അതിന്റെ ഇടയ്ക്ക് ഇംതിയാസിന്റെ കൊലപാതകം. ഇംതിയാസിന്റെ കൊലപാതകം ഇവിടെയാണ്, നമ്മുടെ ഈ ചേരാലൂരിന്റെ ഇവിടെ അടുത്താണ് ഇംതിയാസിന്റെ കൊലപാതകം നടന്നത്. ഇംതിയാസിനെ അവിടെ ഒരു പിന്നെ മാരുതിയുടെ ഒരു കാറായിരുന്നു, റിറ്റ്സ്, അതിലാണ് കൊന്നുവെച്ചിരുന്നത്. അയാളുടെ അദ്ദേഹം മുഴുവൻ വരഞ്ഞ് രക്തം വാർന്നാണ് മരണപ്പെട്ടത്. സാന്റയുടെ വേഷം കെട്ടി, അത് കേസ് അങ്ങനെയാണ്, അവരെ വെറുതെ വിട്ടു. സാന്റയുടെ വേഷം കെട്ടിയെത്തിയ മരടനീഷും സംഘവും എല്ലാം കൂടെ ചേർന്ന് ഇംതിയാസിനെ വാഹനം കൈകാണിച്ചെന്നും ആ വാഹനത്തിനുള്ളിൽ ഈ സാന്റ, ഈ ക്രിസ്മസ് ഇതേ സമയമാണ്, ഡിസംബർ ടൈമാണ്, സാന്റയുടെ വേഷം കെട്ടിയെത്തിയ ഈ മരടനീഷ സംഘവും ഇംതിയാസിന് കൈ കാണിച്ചു. ഇംതിയാസ് ഈ സാന്റയ്ക്ക് എന്താ സമ്മാനം കൊടുക്കാൻ വേണ്ടി വാഹനത്തിന്റെ ഗ്ലാസ് തുറന്നപ്പോൾ ഇവരെല്ലാം കൂടെ അതിനകത്ത് കടന്നു കയറി. പിന്നെ നമ്മുടെ ഈ റോഡുണ്ടല്ലോ, ഏതാ കണ്ടെയ്നർ റോഡ്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര കൊണ്ട് കടന്ന് വഴി മൊത്തം മർദ്ദിച്ച് അദ്ദേഹം മുഴുവൻ വരഞ്ഞ്, അതിലവർക്ക് അറിയേണ്ടത് ഇയാൾ എവിടെയുണ്ടെന്ന് അറിഞ്ഞു, ഏതാ ഭായ് നസീർ എവിടെയുണ്ടെന്നായിരുന്നു ഇവർക്ക് അറിയേണ്ട ഒരു കാര്യം. അതിന്റെ കാരണം ഇവര് തമിഴ്നാട്ടിൽ വെച്ച് ഈ പിന്നെ മരടനീഷിന്റെ ഒരു ഗ്യാങ്ങിലുള്ള ഒരാളെ പോലീസ് അവിടെ വെടിവെച്ച് കൊന്നു. അത് ഒറ്റി കൊടുത്തത് ഭായ് നസീറാണെന്നാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇംതിയാസ് കൊലപാതകമൊക്കെ നടക്കുന്നത്. അങ്ങനെ ഇവർ തമ്മിൽ ഏറ്റുമുട്ടുന്ന കാലഘട്ടത്തിൽ തന്നെ ഓജിയുടെ ഒരു പങ്കാളിത്തം ഇതിനെക്കുറിച്ച് അന്നേ കേൾക്കുന്നുണ്ടായിരുന്നു.
അന്നേ കേൾക്കുന്നുണ്ടായിരുന്നു. അന്ന് ഈ മരടും ഈ പറയുന്ന പോലെ ഓജിയും ഒക്കെ സുഹൃത്തുക്കളായിരുന്നു. ഈ ഓജിയുടെ ഒരു സ്ഥാപനം ഇരിക്കുന്ന മരടിലാണ്. മരട് ഏരിയയിലാണ് ഓജിയുടെ ഒരു സ്ഥാപനമുള്ളത്. എല്ലാം ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. ഓജീസ് കാന്താരിയൊക്കെ ഉണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ, മദ്യ ബാറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് മരടും ഈ അനീഷും ഓജിയുമായിട്ട് നല്ല ബന്ധത്തിലായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഇവരെ തമ്മിൽ തെറ്റി.
തെറ്റി.
തെറ്റുക എന്ന് പറയുന്നത് നല്ല രീതിയിൽ തെറ്റി. മരട് ഇപ്പോൾ ഒരു സെയിന്റിന്റെ വേഷമാണ് അണിഞ്ഞിരിക്കുന്നത്. മരട് അങ്ങനെയാണ് ഇപ്പോൾ. മരട് ഈ പറയുന്ന പോലെ എല്ലാ പരിപാടികളും വിട്ടു വിട്ടു എന്നാണ് പറയുന്നത്. വിട്ടോ ഇല്ലയോന്ന് എനിക്കറിയില്ല, വിട്ടു എന്നാണ് പറയുന്നത്. പൊതു ഇടങ്ങളിൽ അനീഷിനെ കാണാൻ സാധിക്കുന്നുണ്ട് ഇപ്പോൾ. പൊതു ഇടങ്ങൾ ഇപ്പോൾ കൊച്ചിയിലെ പല സ്ഥലങ്ങളിലും അനീഷിനെ കാണാം. പണ്ട് നേരത്തെ അനീഷ് അങ്ങനെ ആ ഒരു എന്താ പറയുക, പൊതു ഇടങ്ങളിൽ ഇറങ്ങി നിന്നുള്ള പരിപാടികളൊന്നും അനീഷ് അങ്ങനെ പൊതു ഇടത്തിലേക്ക് വരാറില്ലായിരുന്നു. അയാൾക്ക് ഒരുപാട് ഭീഷണികളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വന്നിറങ്ങി ഒറ്റയ്ക്ക് ഇറങ്ങി കറങ്ങി നടക്കുന്ന ഒരു പരിപാടി അനീഷിന് നേരത്തെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ സ്ഥിരമായിട്ടൊക്കെ അനീഷ് സാധാരണക്കാരെ പോലെ തന്നെ സാധാരണ മനുഷ്യരായിട്ട് ജീവിക്കുന്നു. ഏത് മനുഷ്യനും തന്റെ തെറ്റ് തിരുത്തി മുന്നോട്ട് വരാനുള്ളൊരു സമയമുണ്ടല്ലോ. പഴയ പാസ്റ്റിൽ അയാൾ അങ്ങനെയായിരുന്നു, പാസ്റ്റിൽ അയാൾ ഇങ്ങനെ ചെയ്തു, ഭൂതകാലത്ത് അയാൾ ചെയ്ത കാര്യങ്ങളൊക്കെ പ്രവൃത്തി വെച്ചിട്ട് അയാൾ നല്ലവനാവാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിന് പിന്തുണ കൊടുക്കേണ്ട ഉത്തരവാദിത്തം സമൂഹത്തിനുണ്ട്, സമൂഹത്തിനുമുണ്ട്, ഇവിടുത്തെ അധികാര വർഗങ്ങൾക്കുമുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ പോലീസിനും ഒക്കെ തന്നെയുണ്ട്. അയാൾ നന്നാവുന്നെങ്കിൽ നന്നാവട്ടെ. പിന്നെ നേരത്തെ ഉണ്ടായിരുന്ന ചെയ്ത തെറ്റുകളുടെ ശിക്ഷാ നടപടികൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് കോടതിയും കേസുമായിട്ടൊക്കെ നടക്കട്ടെ, അയാളെ തള്ളി പറയേണ്ട കാര്യമല്ല. പക്ഷേ അയാൾ വിളിച്ചു പറയുന്ന കാര്യങ്ങൾ വളരെ ഗൗരവത്തോടു കൂടി കാണാൻ പോലീസ് തയ്യാറാവേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. അയാൾ പറയുന്ന ഒരു കാര്യം, ഈ കൊച്ചിയിലേക്ക് ഡ്രഗ്സ് ഇറക്കുമതി ചെയ്യുന്നത് ഈ ഓജിയാണെന്നാണ്. ഓജിയാണിത് ഇറക്കുമതി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഡ്രഗ് പാർട്ടികൾ സംഘടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഈ വാർത്താ സമ്മേളനം വിളിച്ചു വരുത്തിയ സമയത്ത്, വിളിച്ചു കൂട്ടിയ സമയത്ത് എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. അപ്പോൾ അവൻ ഈ വാർത്താ സമ്മേളനത്തിലുണ്ടായിരുന്നു. അവൻ ചോദിച്ചു, ഈ ഡ്രഗ് പാർട്ടി എന്താണെന്ന് ചോദിച്ചു. ഓജി, നിങ്ങൾ ഈ പറയുന്ന ഡ്രഗ് പാർട്ടി എന്താണ് എന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല, ഈ ഡ്രഗ് പാർട്ടി എന്താണെന്ന് എനിക്കറിയില്ലെന്നാണ് ഓജി അതിന് നൽകിയ മറുപടി. കഴിഞ്ഞ ദിവസം ഞാനും അവനോട് കണ്ടുമുട്ടിയപ്പോൾ അവരെന്നോട് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പോൾ എന്തായാലും പറഞ്ഞു, അയാൾ പറയുന്നതിൽ അവിടെയും ഇവിടെയും തൊടാതെ ചില കാര്യങ്ങളുണ്ട്. കൃത്യമായൊരു ഉത്തരം അയാളുടെ ഭാഗത്ത് നിന്ന് ചില കാര്യങ്ങളിൽ ഇല്ല എന്നാണ് അവൻ പറയുന്നത്. ഞാൻ ആ വാർത്താ സമ്മേളനത്തിൽ പോയില്ല. വാർത്താ സമ്മേളനത്തിൽ പോവുകയോ അത് നമ്മൾ നേരിട്ട് കണ്ടല്ലോ. പക്ഷെ അവൻ പറയുന്നൊരു കാര്യം, എന്തൊക്കെയോ അവിടെയും ഇവിടെയും തൊടാതെ ചില കാര്യങ്ങൾ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നു. നേരത്തെ ഉണ്ടല്ലോ ഈ അൻസി കബീറിന്റെ ഒക്കെ മരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ അദ്ദേഹത്തിനോട് ഉണ്ട്. അൻസി കബീറിന്റെ മരണത്തിൽ ഇദ്ദേഹത്തിന് പങ്കുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് അന്ന് വന്നത്. അന്ന് വന്നിരുന്നത് അപകട മരണം ഉണ്ടല്ലോ, കേരള മിസ് കേരളയുടെ, മിസ് കേരളയും എൻ്റെ സുഹൃത്തുമൊക്കെയാണല്ലോ അന്ന് ആ മരണ അപകടത്തിൽ മരിച്ചത്. അപ്പൊ അതിലൊക്കെ പങ്കുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പൊ ഈ പറയുന്ന എൻ്റെ കാസറ്റ് അബ്ദുൽ ഹക്കീം, അബ്ദുൽ ഹക്കീം ഒരുപാട് പേരുടെ പൊയ്മുഖങ്ങൾ വലിച്ചു പുറത്തിടുന്ന ഒരു യുവാവാണ്. എൻ്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു പേജിലൂടെ അയാൾ ചെയ്യുന്നൊരു പരിപാടി നേരത്തെ തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കും, ഒരു ആമുഖം അങ്ങ് കൊടുക്കും. ദാ ഇവനെ ഞാനിതാ വലിച്ച് വെളിയിലിടാൻ പോവുകയാണ് എന്ന് ഒരു ആമുഖം കൊടുക്കും. അങ്ങനെ ഈ പേജിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ ഓജിയുടെ കാര്യം വരുന്നത്. ഇവൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുള്ള രീതിയിൽ ഇയാളുടെ കുറച്ച് ഇവനെന്ത് പറഞ്ഞ് ക്ഷമിക്കണം. അപ്പോൾ ഇയാൾ പ്രൊഡ്യൂസറൊക്കെയാണ്, അദ്ദേഹം പ്രൊഡ്യൂസർ ഒക്കെയാണ്, നല്ല സിനിമകളൊക്കെ നിർമ്മിക്കും.
അതെ അതെ.
പിക്കറ്റ് 43ഉം 22 ഫീമെയിൽ കോട്ടയും ഒക്കെ കാശ് ഇതൊക്കെ നിർമ്മിച്ച ആളാണ്.
അതെ.
ഒരുപാട് നല്ല സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ഒരു ആളാണ്. അദ്ദേഹത്തിനെതിരെ കേൾക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം നല്ല മനുഷ്യനാണെങ്കിൽ അദ്ദേഹം തന്നെ എന്നോട് ക്ഷമിച്ചേക്കട്ടെ. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ എൻ്റെ കാസറ്റിൽ ഇങ്ങനെ ഒരു കാര്യം വന്നു. പിന്നീട് ഈ യുവാവ് വന്നിട്ട് പറഞ്ഞ ഒരു കാര്യം, പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡ്രഗ് പാർട്ടി, ബമ്പിൾ അറിയാമല്ലോ, ഡേറ്റിംഗ് ആപ്പാണ് ബമ്പിൾ.
അതെ അതെ.
ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയപ്പെടുന്ന പെൺകുട്ടികളെ ഇദ്ദേഹം ഉപയോഗിക്കുന്നു. ഇദ്ദേഹം ഉപയോഗിച്ച ശേഷം ബിസിനസ് ടൂർ എന്ന പേരിൽ, ബിസിനസ് മീറ്റിംഗ് എന്ന പേരിൽ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നു. പെൺ ലഹരി മാഫിയ സംഘ തലവനാണ് OG എന്നാണ്.
ആ സ്ഥാപനത്തിലെ ഒരു യുവതിയുടെ പേരും പറഞ്ഞു.
കരോള് ഇദ്ദേഹത്തിൻ്റെ കൂടെ പണ്ടേ ഉള്ള ഒരാളാണ്, പണ്ടേ ഉള്ള ആളാണ്.
ഉള്ളതാണ്.
ഇത് ഇപ്പോഴെങ്ങും അല്ല, പണ്ട് ദീർഘകാലമായിട്ട് കരോള് ഇദ്ദേഹത്തിനൊപ്പമുണ്ട്. കരോളാണ് ഈ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് ഈ കരോള്. കരോളാണ് പരാതി കൊടുത്തത്. സെൻട്രൽ സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തിരിക്കുകയാണ്. പരാതി ഒരു വനിതയായതുകൊണ്ടും അവർക്കെതിരെ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങൾ വളരെ ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ടും ഇദ്ദേഹത്തിന് പിന്നെ ജാമ്യം കിട്ടാൻ സാധ്യത കുറവാണ്. ആർക്കാ? ഈ അബ്ദുൽ ഹക്കീമിനെ.
ഈ അബ്ദുൽ ഹക്കീം.
അബ്ദുൽ ഹക്കീമിനെ ഈ ഓജിയെ സംബന്ധിച്ചിടത്തോളം ഓജിക്ക് പോലീസുമായി നല്ല ബന്ധമാണ്. കൊച്ചിയിലെ പോലീസുമായിട്ട് ഓജിക്ക് നല്ല ബന്ധമാണ്. അത് ആരോട് അന്വേഷിച്ചാലും നമുക്കറിയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കൊച്ചിയിലെ പോലീസ് ഉദ്യോഗസ്ഥർ ആര് വന്നാലും ഓജിയുമായി അവർ ബന്ധം, ഓജി അവരോട് ബന്ധം സ്ഥാപിക്കും.
ബന്ധം സ്ഥാപിക്കും.
അല്ലാണ്ട് ഓജിക്ക് നിലനിൽക്കാൻ പറ്റില്ല. അത് ഓജിയുടെ തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല.
അല്ല, ഇവരെല്ലാം അങ്ങനെയാണല്ലോ നിലനിൽക്കുന്നത്.
അങ്ങനെ അതെ അതെ പരസ്പര സഹകരണത്തോടു കൂടി മാത്രമേ കൊച്ചിയിലെ വ്യവസായികൾക്കൊക്കെ തന്നെ നിന്നു പോകാൻ സാധിക്കുകയുള്ളൂ.
നിലനിൽക്കാൻ പറ്റും. അതെ.
അല്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല, ഇതൊന്നും നടക്കില്ല. ഇവിടുത്തെ ഒരു പിന്നെ വലിയ മുതലാളിക്ക് വേണ്ടിയിട്ട് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് മറ്റേ ഡിസ്പ്ലേയിൽ തട്ടിപ്പ് കാണിച്ചിട്ടുണ്ട്. എങ്ങനെ? വായു മലിനീകരണത്തിന്റെ തോതിൽ തട്ടിപ്പ് ഡിസ്പ്ലേയിൽ വരെ വരുത്തി വെച്ചിട്ടുള്ള ടീമുകൾ ഇവിടെ ഉണ്ട്.
ആ. ഉം. ഉം.
അങ്ങനെ ഇവിടുത്തെ മുതലാളിമാർക്കൊക്കെ പിടിച്ചു നിന്ന് പോകണമെങ്കിൽ കൊച്ചിയിലൊരു വ്യവസായം നേരായ രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല.
ഉം.
പൂർണ്ണമായും സുതാര്യമായിട്ട് 100% സുതാര്യമായി കൊച്ചിയിലൊരു വ്യവസായം നടത്താൻ പറ്റില്ല.
ഉം.
ഉടായ്പുണ്ടെങ്കിലേ ഏത് മുതലാളിക്കും ഇവിടെ പിടിച്ചിരിക്കാൻ പറ്റുകയുള്ളൂ. അതിനിപ്പോൾ ബസ്സായിക്കോട്ടെ, മദ്യവ്യവസായമായിക്കോട്ടെ, എന്ത് തേങ്ങയാണെങ്കിലും ഉടായ്പില്ലാണ്ട് കൊച്ചിയിൽ ഒരു വ്യവസായം നടത്താൻ പറ്റുന്ന കാര്യമല്ല.
അതെ.
ഹോട്ടൽ വ്യവസായമാണെങ്കിൽ പോലും, എന്തിന് റൂമുകൾ കൊടുക്കുന്ന ഹോട്ടലുകളാണെങ്കിൽ പോലും ഉടായ്പകളൊന്നും ഇല്ലാതെ അവർക്ക് നിന്നു പോകാൻ പറ്റില്ല, നടക്കുന്ന കാര്യമല്ല.
ഉം. പറ്റില്ല. ഉം. ഉം.
അപ്പോൾ അത് അങ്ങനെ ആ രീതിയിലെ വഴിവിട്ട കാര്യങ്ങളിലൂടെ മാത്രമേ ഇവിടെ നിന്നു പോകാൻ പറ്റുള്ളൂ.
ഉം. ഉം.
നേരായ മുതലാളിമാരൊക്കെ തന്നെ ഇവിടുന്ന് പൂട്ടിപ്പോയിട്ട് വന്നിട്ടുണ്ട്. കൊച്ചിയുടെ ചരിത്രം അതാണ്.
ഉം.
നേരെ ചൊവ്വേ വ്യവസായം ചെയ്തിട്ടുള്ള മുതലാളിമാർക്കൊക്കെ തന്നെ ഇവിടുന്ന് പൂട്ടിപ്പോകേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അവരുടെ തെറ്റുമല്ല. ഈ പറയുന്ന പോലെ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ഈ കോൺട്രാക്ട് എടുക്കുന്ന ശ്രദ്ധിച്ചിട്ടില്ലേ?
ഉം.
കോൺട്രാക്ട് എടുക്കുമ്പോൾ നമ്മൾ ഇത്ര രൂപ നേരത്തെ തന്നെ ഉദ്യോഗസ്ഥന് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ബില്ല് പാസ്സായി തരത്തില്ല.
അതെ.
അപ്പോൾ എന്താ, ഇത്ര ശതമാനം അവർക്ക് കമ്മീഷൻ കൊടുത്തേ പറ്റൂ. അതില്ലാതെ ഒരു കോൺട്രാക്ടർക്ക് നിന്നു പോകാൻ പറ്റാത്ത രീതിയിൽ തന്നെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇവിടുത്തെ മുതലാളിമാരൊക്കെ തന്നെ ഈ പറയുന്ന ആളുകളെയൊക്കെ സുഖിപ്പിച്ചാൽ മാത്രമേ അവർക്ക് നിന്നു പോകാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഇവരൊക്കെ ഇവരെ ശല്യം ചെയ്യും. വലിയ കോടികളാണല്ലോ നമ്മൾ ഈ പറയുന്ന പോലെ ഇറക്കുന്നത്, അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഇദ്ദേഹം പറഞ്ഞു വെച്ചു.
ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ഓജി കൊണ്ടുപോയി പരാതി കൊടുത്തു. ഓജി കോടികൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഓജി കൊണ്ടുപോയി പരാതി കൊടുത്തു. അപ്പം ഈ ഡിഫമേഷൻ കേസിൻ്റെ ഒരു പ്രത്യേകത, നമ്മളിപ്പോൾ ഇത്ര തുക നഷ്ടപരിഹാരം ആവശ്യപ്പെടുമ്പോൾ അതിൻ്റെ ഒരു ശതമാനം കെട്ടിവെക്കണം.
ഇത്ര ശതമാനം കെട്ടിവെക്കണം.
അത് 10% കെട്ടിവെക്കണം. ഇപ്പോൾ 1 കോടി രൂപയാണെങ്കിൽ 10 ലക്ഷം രൂപ കൊണ്ടുപോയി കെട്ടിവെച്ചാൽ മാത്രമേ നമുക്കൊരു ഈ കേസ് ഏതാ മാനഹാനിക്കുള്ള കേസ് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ അതെ അതെ
അല്ലാതെ ചെയ്യാൻ പറ്റില്ല. ഓജിയുടെ കാശുള്ളത് കൊണ്ട് ഓജിക്ക് എത്ര വേണമെങ്കിലും കെട്ടിവെക്കാം. 10 കോടി ആവശ്യപ്പെട്ടിട്ട് വേണമെങ്കിൽ ഓജിക്ക് അതിൻ്റെ ഒരു 10% കൊണ്ട് കെട്ടിവെക്കാൻ ഓജിക്ക് അതിനകത്തൊരു ബുദ്ധിമുട്ടില്ലാത്തത് കൊണ്ട് ഈ ചെറുപ്പക്കാരനെ ഉപദ്രവിക്കാനുള്ള അങ്ങേയറ്റം പരിപാടികൾ ഓജി ചെയ്തു വെക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി വിഷയത്തിലെ രണ്ടാമത്തെ പ്രധാന ഘട്ടം
ഷൈൻ.
ഷൈൻ ഈ പറയുന്ന പോലെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിന് വലിയ മാറ്റമുണ്ട്. വലിയ മാറ്റമെന്ന് പറയുന്നത് പണ്ടത്തതിനേക്കാൾ പ്രശ്നങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾക്കിത് അറിയാൻ സാധ്യത കുറവാണ്.
അതെ, ഞാൻ അറിഞ്ഞില്ല.
ഇല്ല, നിങ്ങൾക്കിതൊക്കെ അറിയാൻ സാധ്യത കുറവാണ്. എന്താ, ദുഷ്ടജന സമ്പർക്കം നിങ്ങൾക്ക് കുറവാണ്, അതുകൊണ്ട് നിങ്ങളറിയാൻ സാധ്യത കുറവാണ്. ഇപ്പം കുറച്ചുകൂടെ കുഴപ്പങ്ങൾ കൂടുതലാണ് അദ്ദേഹത്തിന്. അത് ഇപ്പോൾ അടുത്തിടയ്ക്ക് സായി കൃഷ്ണ പറയുകയും ചെയ്തു. സായി കൃഷ്ണ ഉണ്ടല്ലോ, മുൻ ബിഗ് ബോസ് താരം, അദ്ദേഹം പറയുകയും ഉണ്ടായി, ഈ പറയുന്ന മനുഷ്യനെ വീണ്ടും പഴയതിനേക്കാൾ മോശം അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ രീതിയിൽ തന്നെയുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കമ്മിറ്റ് ചെയ്ത സിനിമകൾക്ക് പോലും അദ്ദേഹം പോകുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. നല്ല നടനാണ്, കഴിവുള്ള, അങ്ങേയറ്റം കഴിവുള്ള ഒരു നടൻ. ആ ഒരു നടൻ അങ്ങനെ പോകാൻ, അങ്ങനെ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ പറയുമ്പോൾ വളരെ ദുഃഖകരമാണ് അതൊക്കെ കേൾക്കുമ്പോൾ. ഇത്രയും കഴിവുള്ള ഒരു നടൻ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അത് നമുക്കൊക്കെ വളരെ ദുഃഖം തോന്നും. പ്രത്യേകിച്ച് നമുക്ക് മണിയൊക്കെ നഷ്ടപ്പെട്ടതാണ്.
അതെ,
എത്രയോ കഥാപാത്രങ്ങൾ ചെയ്തു വെക്കേണ്ട ആളാണ്, എത്രയോ നല്ല കഥാപാത്രങ്ങൾ ചെയ്തു വെക്കേണ്ട ഒരു നടൻ. ഇപ്പോൾ ഒരു സാധാരണക്കാരനല്ലല്ലോ, ഇപ്പം ഞാനൊന്നും അല്ലല്ലോ, ഇപ്പോൾ ഈ സമൂഹത്തിന് ആവശ്യമുള്ളൊരു വ്യക്തിയാണ് ഇവരൊക്കെ. നമുക്ക് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുന്ന സിനിമകൾ ആവശ്യപ്പെടുന്ന കഥാപാത്രങ്ങൾ ഇവരൊക്കെ ഉണ്ടെങ്കിലേ ഒരു എഴുത്തുകാരനൊരു കഥ എഴുതണമെങ്കിൽ, ഇപ്പോൾ ഒരു എഴുത്തുകാരനൊരു കഥ എഴുതുമ്പോൾ തിരക്കഥാകൃത്ത് തിരക്കഥ തയ്യാറാക്കും, സ്ക്രിപ്റ്റ് തയ്യാറാക്കുമ്പോൾ അയാളുടെ മനസ്സിൽ ഒരു ഡയലോഗ് എഴുതുമ്പോൾ അത് ഇന്ന നടന് വേണ്ടി എന്ന് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ആ ഡയലോഗ് എഴുതുന്നത്. അപ്പോൾ അയാൾക്ക് വേണ്ടിയുള്ള ഡയലോഗായിരിക്കും. ഈ കഥ കൊണ്ടുവന്ന് അവിടെ കൊടുക്കുമ്പോൾ തന്നെ ഡയറക്ടർ പറയും, ഇത് ഇന്ന ആളെ ഉദ്ദേശിച്ചല്ലേ നീ ഇത് എഴുതി വെച്ചേന്ന് ഡയറക്ടർ ചോദിക്കും തിരക്കഥ വായിക്കുമ്പോൾ. എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്നോട് തിരക്കഥ കൊണ്ടു കൊടുത്തപ്പോൾ ഒരു ഡയറക്ടർ ചോദിച്ചു, ഇത് ഇന്ന ആളെയല്ലേ നീ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് നീ ഇത് മാറ്റി എഴുതണം, അയാൾക്ക് ഡേറ്റ് ഇല്ല എന്ന് പറഞ്ഞു. അയാൾക്ക് ഡേറ്റ് ഇല്ല എന്ന് മാത്രമല്ല, എൻ്റെ ചിത്രത്തിൽ അയാൾ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. ഞാനും അയാളും തമ്മിൽ നല്ല ബന്ധത്തിൽ, അതുകൊണ്ട് നീ ഡയലോഗ്സ് മാറ്റി എഴുതണമെന്ന് പറഞ്ഞു. അത് അവർക്ക് മനസ്സിലാവും. അപ്പോൾ അത്തരത്തിൽ ഇദ്ദേഹമൊക്കെ ഇല്ലാതായി പോയി കഴിഞ്ഞാൽ നല്ല കഥകൾ ഇവരെ ഉദ്ദേശിച്ച് എഴുതാൻ പറ്റില്ല.
നല്ല സിനിമകൾ വരില്ല. നല്ല സിനിമകൾ വരണമല്ലോ. നല്ല സിനിമകൾ ആവശ്യമാണ്. അപ്പം ഇദ്ദേഹം ഈ സായി കൃഷ്ണ പറയുന്നത് ഇദ്ദേഹം പോയി ഓജിയുമായി സൗഹൃദം സ്ഥാപിച്ചെന്നും ഓജിയുടെ റീൽസിൽ അഭിനയിച്ച ശേഷം ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ട് എന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഞാനപ്പോൾ അത് സെർച്ച് ചെയ്ത് നോക്കി, ശരിയാണ്, ഓജിയുടെ റീലുകളിലൊക്കെ തന്നെ ഇദ്ദേഹം വരുന്നുണ്ട്. ഇദ്ദേഹത്തെ കാണാൻ പലതവണ പല ഘട്ടങ്ങളിലായിട്ട് നമുക്ക് ഇദ്ദേഹത്തെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഓജിയുമായിട്ട് സൗഹൃദം വെക്കുക എന്ന് പറഞ്ഞാൽ ഓജി ഒരു തീവ്രവാദിയോ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ഒരാളോ ക്രിമിനൽ കേസുകളിലെ കൊലപാതക കേസിലെ പ്രതിയോ മാഫിയ തലവനെന്നുള്ള സർക്കാർ രേഖകളിലോ പോലീസിന്റെ രേഖകളിലോ ഒന്നും തന്നെ എവിടെയുമില്ല. അതുകൊണ്ട് ഓജിയുമായിട്ട് സൗഹൃദം വെക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ സായി കൃഷ്ണ എന്ന് പറയുന്ന ബിഗ് ബോസ് താരം പറയുന്നത് ഓജിയുമായിട്ടുള്ള സൗഹൃദമാണ് ഈ പറയുന്ന ഷൈനെ നശിപ്പിച്ചുകൊണ്ട് ഇരിക്കുന്നത് എന്നുള്ളതാണ് ഓജിയുമായിട്ടുള്ള സൗഹൃദം. അപ്പോൾ ഓജി, ഷൈന്, കരോളിൻ, അബ്ദുൾ ഹക്കീം, സായി കൃഷ്ണ, മരട് അനീഷ്, ഇങ്ങനെയൊക്കെ കുറേ പേരാണ് ഇപ്പോൾ ഇതിന്റെ ഈ കഥയിലെ ചുറ്റും ഇപ്പോൾ ഉള്ളത്. അവരെല്ലാം വട്ടം ചുറ്റി നിൽക്കുന്ന ഒരു കഥയാണ് ഇത്. അപ്പോൾ ഇവർ പറയുന്നൊരു കാര്യം, ഓജിയുടെ ഇല്ലീഗലായിട്ടുള്ള ഈ ബിസിനസ് ഡീലുകൾ അധികം വൈകാതെ നിയമത്തിന്റെ മുന്നിലേക്ക് വരും എന്നുള്ളതാണ്. ഒളിഞ്ഞും തെളിഞ്ഞും ഇവരിത് പറയുന്നുണ്ട്. പല ആളുകളും പറയുന്നുണ്ട് ഓജിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അധികകാലം ഇങ്ങനെ വിലസാൻ പറ്റില്ല, അധികം വൈകാതെ ചട്ടിയിലാകും എന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നത്. ഏതായാലും ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ വരുന്നുണ്ട് ഓജിയുമായി ബന്ധപ്പെട്ട്. ബമ്പിൾ എന്ന് പറയുന്ന ആപ്പ്, അവിടെ പരിചയപ്പെടുന്ന പെൺകുട്ടികൾ, ഇദ്ദേഹത്തിന്റെ റീലൊക്കെ ഒരുപാട് പെൺകുട്ടികളെ കാണാറുണ്ട്. അദ്ദേഹത്തിനൊരു പബ്ലിക് ലൈഫാണെന്നാണ് അദ്ദേഹം വിശദീകരിക്കാറുള്ളത്. എനിക്കൊരു പ്രൈവറ്റ് ലൈഫ് ഇല്ല, എന്റേത് തുറന്ന പുസ്തകം പോലെയാണ് എൻ്റെ ജീവിതം. ഞാൻ സംഘടിപ്പിക്കുന്ന പാർട്ടികളുടെ ഒക്കെ തന്നെ വീഡിയോ ഞാൻ തന്നെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് നാട്ടുകാരിതൊക്കെ കാണുന്നത്. അല്ലാതെ നാട്ടുകാരും വന്ന് ഒളിച്ചു നിന്ന് വീഡിയോ എടുത്ത് പുറത്തുവിടുന്നതല്ല, ഞാൻ തന്നെയാണ് ഇതെല്ലാം പുറത്തോട്ട്.
അല്ല, അത് ന്യായം.
അത് ന്യായമാണ്. ഒരുത്തന്റെ ജീവിതത്തിൽ പോയി ചുരണ്ടേണ്ട ആവശ്യമില്ല എന്നുള്ളതും ഇവിടെയുണ്ട്. ഇതുപോലെ ഇതിൽ ആര് ശരിയെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ ഇത് ചർച്ച കേൾക്കുന്നവരായിരിക്കും ഇവനിത് എന്ത് തേങ്ങയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചിരിക്കണം.
എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചിരിക്കണം,
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരിടത്ത് നിൽക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്. ഏതായാലും ഞാനിത് ഈ വിഷയം നമ്മളിപ്പോൾ ചർച്ച ചെയ്യാനുള്ള കാര്യം, ഒരു വലിയ മുതലാളി പെടാൻ പോകുന്നു എന്ന തരത്തിൽ വാർത്തകൾ തുടർച്ചയായി വന്നുകൊണ്ടിരിക്കുന്നു. മുതലാളി അതിനെ ഡിഫെൻഡ് ചെയ്തുകൊണ്ട് ഒരു വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്തു. ആ വാർത്താ സമ്മേളനം പൂർണ്ണ അർത്ഥത്തിൽ ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് എനിക്കറിയില്ല. ഒരു വാർത്താ സമ്മേളനം വിളിക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ അവിടെ പോകുന്നത് ആ വാർത്താ സമ്മേളനത്തിലെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ പല മാധ്യമങ്ങളിലും അത് സംബന്ധിച്ചുള്ള വാർത്തകൾ പൂർണ്ണ അർത്ഥത്തിൽ അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനം വന്നിട്ടില്ല.
വന്നിട്ടില്ല.
ഒരുപക്ഷേ ഈ പറയുന്ന പ്രകാരം ഇദ്ദേഹം ഉടനെ ചട്ടിയിലാകുമെന്നുള്ള ചിന്ത കൊണ്ട് ഇനി അദ്ദേഹത്തെ ന്യായീകരിക്കേണ്ട എന്നുള്ള തീരുമാനം മീഡിയയ്ക്കുണ്ടോ എന്നുള്ളത് സംശയകരമാണ്.
അങ്ങനെ ഏതായാലും ഇത് കുഴപ്പം പിടിച്ചൊരു എപ്പിസോഡായി കിടക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കുന്നു
അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രേക്ഷകരോട് പറയുന്നു, അധികം വൈകാതെ ചില ബോംബുകൾ പൊട്ടാനുള്ള സാധ്യതകൾ കൊച്ചി കേന്ദ്രീകരിച്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. ചില പ്രേക്ഷകർ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കാര്യം നമ്മൾ സംസാരിച്ചത്. ആവശ്യപ്പെട്ട പ്രേക്ഷകരോട് നമ്മൾ പറഞ്ഞു, നമ്മൾക്കിതിനെക്കുറിച്ച് നിലവിൽ നിയമവ്യവസ്ഥയിൽ എവിടെയും ഈ പറയുന്ന പോലെ പരാതികളോ കേസോ ഓജിക്കെതിരെ ഇതുമായി ബന്ധപ്പെട്ട് ഇല്ല.
ഇല്ല.
എവിടെയും ഓജിക്കെതിരെ ഒരു പരാതിയോ കേസോ ഇല്ല. ഒരു യുവതിയും തന്നെ മിസ്യൂസ് ചെയ്തു, അല്ലെങ്കിൽ തനിക്കെതിരെ ഒരു അറ്റംപ്റ്റ് നടത്തി, തന്നെ ഇതുപോലെ ബിസിനസ് മീറ്റിംഗ് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി മറ്റുള്ളവർക്ക് പങ്കുവച്ചു, ഇങ്ങനെ ഒരു പരാതി എവിടെയും ഇല്ല. ഇതെല്ലാം തന്നെ ഇവർ കുറേ പേര് പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നതാണ്. കുറേ പേരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അദ്ദേഹം അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഒരു വാർത്താ സമ്മേളനം വിളിച്ചു, അദ്ദേഹം കേസ് കൊടുത്തു, നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുന്നു. എന്തായാലും ഈ പറയുന്ന പോലെ മീഡിയ ഫീൽഡിൽ നിന്നും വരുന്ന വിവരം ഇതാണ്, അധികം വൈകാതെ ചില ബോംബുകൾ പൊട്ടും. പൊട്ടുമ്പോൾ നമുക്ക് പറയാം.
അതെ,
ശരി.